GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. തിങ്കളാഴ്ച രാജ്യത്തെ സ്കൂളുകൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാനിരിക്കെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പൂർണ്ണ സജ്ജമെന്ന് വിവിധ എമിറേറ്റുകളിലെ പോലീസ് സേനകൾ അറിയിച്ചു. അക്കാദമിക് വർഷത്തിന്റെ ആദ്യ ദിനത്തിൽ അപകടരഹിത ദിനം ആചരിക്കുന്നതടക്കം വിവിധ പദ്ധതികൾ നടപ്പിലാക്കി പൂർണ്ണ സുരക്ഷ ഉറപ്പുവരുത്താൻ പോലീസ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഇതിനായി സ്കൂൾ സോണുകളിൽ പട്രോളിംഗും നിരീക്ഷണവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശക്തമാക്കും. അബുദാബിയിൽ 6010 സ്കൂൾ ബസ്സുകളിലായി 1,81,000 വിദ്യാർത്ഥികളാണ് സ്കൂളുകളിലേക്ക് യാത്ര ചെയ്യുക. ഇവരെ സ്കൂളുകളിൽ എത്തിക്കാൻ പരിശീലനവും ബോധവൽക്കരണ പരിപാടികളും വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം എമിറേറ്റ്സ് ട്രാൻസ്പോർട്ട് മാത്രം 4960 ഡ്രൈവർമാരെയും 5960 ബസ് സൂപ്പർവൈസർമാരെയും നിയമിച്ചിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
വേനൽ അവധി കഴിഞ്ഞ് മടങ്ങുന്നവരുടെ തിരക്ക് കണക്കിലെടുത്ത് ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി ശനി, ഞായർ ദിവസങ്ങളിലെ മെട്രോ സർവീസ് സമയം ദീർഘിപ്പിച്ചു. സെൻട്രൽ പോയിന്റ്, ജിജിക്കോ സ്റ്റേഷനുകളിലാണ് സമയം ദീർഘിപ്പിച്ചത്. ഈ രണ്ട് സ്റ്റേഷനുകളിലും ഓഗസ്റ്റ് 24 ശനിയാഴ്ച വരെ പ്രവർത്തന സമയം രാവിലെ 5 മുതൽ പുലർച്ചെ 2 വരെയും 25 ഞായറാഴ്ച രാവിലെ 8 മുതൽ പുലർച്ചെ 2 വരെയുമായിരിക്കുമെന്ന് അതോറിറ്റി വ്യക്തമാക്കി. വേനലവധിക്ക് ശേഷം നാട്ടിൽ നിന്ന് ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നും ആർടിഎ എക്സിലൂടെ വ്യക്തമാക്കി. മൂന്നാമത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോക ഉച്ചകോടി സെപ്റ്റംബറിൽ റിയാദിൽ നടക്കും. കിരീടാവകാശിയും Saudi Data and Artificial Intelligence Authority ചെയർമാനുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ സെപ്റ്റംബർ 10 മുതൽ 12 വരെ റിയാദിലെ King Abdul Aziz International Convention സെന്ററിലാണ് ഉച്ചകോടി നടക്കുക. 100 രാജ്യങ്ങളിൽ നിന്നുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർ ഉൾപ്പെടെ 300-ലധികം പ്രഭാഷകർ പങ്കെടുക്കും. എഐ ലോകത്തെ സ്പെഷ്യലിസ്റ്റുകളും താൽപ്പര്യമുള്ള ആളുകളും കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള ഉച്ചകോടികളിൽ ഒന്നായിരിക്കും ഇത്. യുഎൻ സെക്രട്ടറി ജനറലിന്റെ ടെക്നോളജി പ്രതിനിധി അമൻദീപ് ഗിൽ, വിവിധ രാജ്യങ്ങളിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ പ്രമുഖ കമ്പനികളുടെ സിഇഒമാർ, സ്പെഷ്യലിസ്റ്റുകൾ, ശാസ്ത്രജ്ഞർ, സിസ്റ്റം മേക്കർമാർ, ടെക്നോളജി കമ്പനികളുടെ മേധാവികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഉച്ചകോടി സാക്ഷ്യം വഹിക്കുന്നത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.